അപ്പോൾ ഇന്ന്Indianbikedriving three D നമ്മുടെ നാട്ടിൽ കുറച്ച് വാടക വീട് വന്നിരിക്കുകയാണ്. അതിലത്തെ ഒരു വീട്ടിലെ hello neighbour ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാനൊരു പണിസ്ഥലത്താണ്. നമ്മൾ ജെ സി ബി കൊണ്ട് നമ്മുടെ ആ ടാങ്കൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു എന്താ പറയുക, ഒരു വീട് വാങ്ങണം. ഓക്കെ, അപ്പോൾ നമ്മളെ പഴയ വീട് നമ്മൾ ഒന്ന് മാറ്റാനായിട്ട് പോവാണ്. നമ്മൾ നമ്മളെ നാട്ടിലേക്കൊരു വാടക വീട് കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തൊരു വീട് ഇഷ്ടപ്പെടുന്ന വീട് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പഴയ വീട് ഒഴിവാക്കുന്നല്ല പറയണത്, പഴയ വീട് അവിടെ ഉണ്ടാവും, പക്ഷെ നമ്മൾ അവിടെ താമസിക്കൂല, നമ്മൾ വേറെ വേറെ വീട്ടിലാണ് താമസിക്കുക. ലാ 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 ലാ. ഓ എന്താ രസം വീട്. നമ്മൾ ജെ സി ബി ഇട്ടിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് ആ സ്ഥലത്തുനിന്ന്. ഗൈസ്, നമുക്ക് ഇഷ്ടപ്പെട്ട വീട് എടുക്കണം ഗൈസ്. അടിപൊളിയായിട്ടുണ്ട്. ഒരു കളർഫുൾ വീട് മതി. ഓക്കെ, ഓ ഗൈസ്, ഈ നീല അടിപൊളിയാണല്ലോ ഗൈസ്, നീല കളറുള്ള വീട്. ഓ ഗൈസ്, ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത് രസമുണ്ട് ഗൈസ്, നല്ല ലുക്കുണ്ട്. ഓക്കെ, നോക്കട്ടെ ഗൈസ്, അത് അടി രസമുണ്ട്, നോക്കട്ടെ. ഇവിടെ ഇതൊന്നും ഇത്ര പിടുത്ത് ഗൈസ്. ഓക്കെ, ഞാൻ ഈ വീട് ഉറപ്പിച്ചു, ഈ നീല വീട് ഗൈസ്. ഈ വാടക വീട് എടുക്കണത് കുറച്ച് ഞാനാ തോന്നണു. ഓക്കെ, അയ്യോ, ആ എന്താ എന്താ ഇയാൾ കാട്ടണത് ഗൈസ്? ഞാൻ ചോദിക്കാൻ പോവാണ്, വെറുതെ വന്നാൽ ഇടിച്ച് പോയിക്ക് പ്രാന്തന. ആ കോടല കൊണ്ട് അവിടെ അങ്ങനെ മുട്ടണു ഗൈസ്. അഭിലാഷേ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. നമ്മളതിന് മുമ്പായിട്ട് നമ്മൾ നമ്മൾ ഇവിടെ നമ്മുടെ ബൈക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ജെ സി ബി നമ്മുടെ ജെ സി ബി അല്ല, നമ്മളെ മുതലാളി ജെ സി ബി ആണ്. അപ്പോൾ മുതലാളി ജെ സി ബി അവിടെ നമ്മുടെ സ്ഥലത്ത് കൊണ്ട് വെക്കുകയും ചെയ്യണം. നമ്മുടെ ബൈക്ക് എടുത്ത് കട നമ്മൾ എവിടേക്ക് പോകണം, വീട്ടിലേക്ക് പോകണം. നാളെ നമുക്ക് ആ വീട് നോക്കാനായിട്ട് വരാം. നമ്മളെ വീട് അങ്ങനെ എത്തിയിരിക്കുകയാണ്. ആ ഗൈസ്, നമ്മളങ്ങനെ ഉറക്കത്തിച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ രാത്രി നമ്മളെ മുതലാളിനെ വിളിച്ചിരുന്നു. ആരെ വെച്ചാൽ ആ വാടക വീടിൻ്റെ മുതലാളിയെ. ശരിക്കും ആ മറ്റേ ആളില്ലേ എന്നെ ഉന്തിയിട്ടത്, അതെന്തിനാണ് ആ എൻ്റെ ആ വീട്ടിൽ കയറുന്നത്? കയറിയില്ല ഗൈസ്. നമുക്ക് നേരെ ഇപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് ഓക്കെ, നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ് സ്ഥലം. നമുക്ക് ഈ വീട്ടിൽ കയറിയിട്ട് നോക്കാം. ഓക്കെ, ഇവിടെ മേലെ അടിയിലൊന്നും ഡോറൊന്നും കാണാനില്ല. അത് കുഴപ്പമില്ല, നമ്മളെ പഴയ വീട്ടിലും ഡോറൊന്നുമില്ല. ഓക്കെ ഗൈസ്, നമ്മൾ ആ ഗ്രാനൈറ്റിൻ്റെ അവിടെ സാധനമില്ലേ, ടയറാണോ അതോ ആ കാലമ കൊടുക്കണോ അറിയില്ല. ഓക്കെ, ഇവിടെ എന്തൊക്കെയൊക്കെ കുപ്പിയും പോട്ടൊക്കെ കാണുന്നുണ്ട്. ഓക്കെ ഗൈസ്, കുഴപ്പമില്ലാത്തൊരു വീടാണ്. ഓക്കെ, പൊളിഞ്ഞാടോ? ഏയ് ഒന്നുമില്ല ഗൈസ്. ഓക്കെ, എന്തൊരു കൊടയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ ഒരു കണ്ണ്. പിന്നെ ഓക്കെ ഗൈസ്, ഇവിടേക്കൊന്നും ജനലും ഡോറൊന്നുമില്ല. ഇതെന്താ ഒരു ചെറിയ റൂം. ഓക്കെ, ഓക്കെ, ഇതെന്താണാവോ? ഇതൊക്കെ എന്താ ഗൈസ്? ഒരു തോക്ക് ഗൈസ്, ഒരു ബ്രെഡാണോ തോന്നുന്നു. ബ്രെഡ് പിന്നെ ഒരു തോക്കും.
ഏ ഇത് കളിത്തോക്കാ തോന്നുന്നു ഗൈസ്.
ഗൈസ് ഇവിടെ തോക്കൊക്കെ എന്താ എനിക്കറിയില്ല ഗൈസ്. പോയേക്കട്ടെ, മേലക്കൊന്ന് കയറി നോക്കാം. മേലൊക്കെ എന്തോ ഉണ്ടെന്ന് തോന്നണു. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഗൈസ്. ഓക്കെ, ഇതെന്താ? ഇതെന്തോ കളിപ്പാട്ടങ്ങൾ. പിന്നെ എന്തോ ഫോണ്, ഫോണത് ആ ഗൈസ് ഒരു ഫോൺ എന്തോ സാധനം ഉണ്ട്, എന്തോ കൺട്രോളൊക്കെ തോന്നുന്നു. പിന്നെ ഇതെന്താ? എന്തൊക്കെയോ പൊട്ടി ചെയ്തിരിക്കണു എന്നൊക്കെ തോന്നി കണ്ടപ്പോൾ. ഇതെന്താ മാഷാണോ ഇവിടുത്തെ ആള്? എന്തൊക്കെയൊക്കെ കണക്കൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇത് അതൊക്കെ എന്താണോ? അത് അക്ഷരമാല എന്നാണ്, അക്ഷരമാല. ഓക്കെ ഗൈസ്, കുഴപ്പമില്ല ഗൈസ്. ഇതാരാ? ഇതല്ല ഗൈസ് നമ്മുടെ ആ ആള് ഇനി എന്തിട്ടത്? ഇതെന്താ ഇവിടെ ഇയാളെ ഇവിടെ ഫോട്ടോ ഗൈസ്. ഇവിടെ റുബിക്സ് ക്യൂബും കലാനൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് അയാളെ റൂമാ തോന്നുന്നു. അയാൾക്ക് എന്താ ഇവിടെ കാര്യം? അപ്പോൾ ഗൈസ് ഇവിടെ എന്തോ ട്രാപ്പ് മാതിരിയൊക്കെ ഉണ്ട്. ഈ ഡോറൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതിന് അടച്ചൊക്കെ വെച്ചേക്കണ ഗൈസ് ട്രാപ്പ് മാതിരി. ഗൈസ് സംശയം ഉണ്ട് കേട്ടോ, പണി പാളുവോ ഗൈസ്? ഇതെന്താണെന്നറിയില്ല ഡോറൊക്കെ. അയ്യോ ആ ഗൈസ് എന്താണ്ടായി? ഞാൻ അപ്പം എന്താ ഇവിടെ ഗൈസ്? ഞാൻ എന്താ ഇവിടെ നിൽക്കണ ഗൈസ്? ഞാൻ ആ വീട് നോക്കാൻ പോയതല്ലേ ഗൈസ്. ഓക്കെ, നമുക്ക് രാത്രി കൂടെ നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് നാളെ ഉറങ്ങിയിട്ട് വരാം. സോറി, ഇന്ന് ഉറങ്ങിയിട്ട് വരാം. ഹോ, വീടെത്തി, ഒന്ന് ഉറങ്ങട്ടെ. ഓ ഗൈസ്, നമ്മളൊരു സ്വപ്നം കണ്ടു. നമ്മുടെ മറ്റേ എന്നെ ഉന്തിട്ടൊരാളില്ലേ, അതുണ്ട് എൻ്റെ വീടിൻ്റെ അവിടെ നിൽക്കണു. ഓ ഗൈസ്, മീശ മീശയൊക്കെ പിരിപ്പിച്ചിട്ട്. ഓക്കെ ഗൈസ്, നമുക്കില്ലേ അപ്പോൾ ഗൈസ് നമുക്കില്ലേ ഒരു ബൈനാക്കുലർ അങ്ങ് ഓർഡർ ചെയ്യാം. എന്താ വെച്ചാൽ അയാൾ പണ്ടേ ഒരു സംശയം ഉണ്ടായിരുന്നു. അയാൾ അന്ന് നമ്മളെ നമ്മളെ ഒരു വീടില്ലേ, അത് ഇങ്ങനെ ഇവിടെ മുട്ടിന്നില്ല ഗൈസ്. അപ്പോൾ അപ്പം തന്നെ സംശയം ഉണ്ടായിരുന്നു. നമുക്ക് ബൈനാക്കുലർ ഓർഡർ ചെയ്തിട്ട് നമുക്ക് അയാളെ കുറച്ച് നിരീക്ഷിക്കാം, എന്താ അയാൾ കാട്ടുന്നത് നോക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളില്ലേ അയാളെ നിരീക്ഷിക്കാനേ ഒരു ബൈനാക്കുലർ ഓർഡർ ചെയ്ത് കൊണ്ടുവന്നേരം അന്ന്. അപ്പോൾ ബൈനാക്കുലർ ഇന്ന് വന്നിരിക്കുകയാണ്. എവിടേക്കാണ് വന്നിട്ടുള്ളത് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്കൊന്നുമല്ല, നമ്മളെ എയർപോർട്ടില്ല, അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ ഒരു വലിയൊരു ബിൽഡിങ്, അവിടേക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ പോയിട്ട് എടുത്തിട്ട് നോക്കാം. നമുക്കങ്ങനെ ബൈനാക്കുലർ കിട്ടിയിരിക്കുകയാണ്. നമുക്കിപ്പം തന്നെ അയാളെ നോക്കാം ഗൈസ്. ആ ബൈനാക്കുലർ അവിടെ നോക്കുകയാണൊന്നും കാണുമല്ലോ ഗൈസ്, ഒന്നും കണ്ടില്ല. അപ്പം നമ്മൾ കുറച്ച് അടുത്ത് പോയി നോക്കണം. അപ്പം നമുക്ക് കുറച്ച് ദൂരത്തുനിന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ് എന്താ കാട്ടണെന്നറിയില്ല, എന്തോ ഒന്ന് കുഴിച്ചിടണമെന്ന് തോന്നുന്നു. എന്തോ ഗെയിമൊക്കെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ആരൊക്കെയോ നോക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇത് ചാടി ചാടി പോണു. അല്ല ചാടില്ല, പോണു ഗൈസ്. ഓക്കെ, എന്താ അയാൾ കാട്ടണോ? എന്തോ ഒന്ന് കുഴിച്ചിട്ടു ഗൈസ്.
ഗൈസ് ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല. ഓക്കെ, ഇവിടെ ഒന്നും കുഴിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ബാക്കൊക്കെ ഒന്ന് പോയേക്കാം ഗൈസ്. ഇത് ഗൈസ് കുഴിച്ചിട്ട് പോണു. ഇതിപ്പോൾ കുഴിച്ചിട്ടെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, എനിക്ക് സംശയം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതെന്തത് എപ്പോഴും ഉണ്ട് തോന്നുന്നു ഇയാളെ ബാക്കിൽ. ഓക്കെ ഗൈസ്, അയാൾ അങ്ങോട്ട് പോയാവോ? എവിടെ പോയിട്ടൊന്നും ഉണ്ടാവില്ല, ഇവിടെ എല്ലാം ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും ഗൈസ്. ഓക്കെ, ഇതെന്താ ഗൈസ്? രണ്ടാൾ മിസ്സിങ് ആണ്. ഒരു ചെറിയ പെൺകുട്ടിയും പിന്നെ ഒരു ചെക്കനാ തോന്നുന്നു. ഓക്കെ, രണ്ടാൾ ഗൈസ് മിസ്സിങ് ആണ്. ഓക്കെ, എൻ്റെ ഒരു നിഗമനത്തിൽ നമ്മളാ ഫോട്ടോ കണ്ടു വെച്ചിട്ടേ ആ ആളെ ഭാര്യയും അതുപോലെ തന്നെ ആ കുട്ടിയോ അല്ലെ ചെക്കനോ ആയിക്കാരം മിസ്സിങ് ആയിട്ടുണ്ടാവുക. ഇയാൾക്ക് ഭ്രാന്താണ് ഗൈസ് ആ കുട്ടികളെ കൊല്ലാൻ. എനിക്ക് സംശയമുള്ളൂ ഗൈസ്, ഉറപ്പില്ല. ഓക്കെ, ഇവിടെ ഒന്നും ഇവിടെ നിന്ന് മിസ്സിങ് കേസ് ആകെ. ഓക്കെ, ഇവിടെ ഉണ്ട് ഗൈസ് മിസ്സിങ് കേസ് പറഞ്ഞിട്ട്. ഓക്കെ, പ്രശ്നമാണല്ലോ. അവിടെ ഒന്നും കാണാനില്ല. അയ്യോ ഗൈസ്, ആ വരുന്നു ഗൈസ്, മണ്ട് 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 മണ്ട്, ആ വരുന്നു ആ വരുന്നു. അയ്യോ അയ്യോ മണ്ട് മണ്ട്,
ടാ നിക്കടാ, നിന്നെ വിടൂലടാ.
അയ്യോ വണ്ടി എടുക്ക്. ആ പിന്നാലെ വന്നു. മണ്ട് മണ്ട്, വേഗം വീട്ടിക്ക് പോവാം ഗൈസ്. ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ നേരെ പോണത് ആ വാടക വീട്ടിൽ അങ്ങോട്ടാണ് ഗൈസ്. ആ മറ്റേ ആളില്ലേ, അതൊരു സൈക്കോ തോന്നണു, സൈക്കോ തോന്നണു ഗൈസ്, സൈക്കോ. മോനെ, ഇവിടെ എന്തെങ്കിലും മിസ്സിങ് കേസൊക്കെ നടന്നിക്കണോ? ആ നീല വീടും എന്തെങ്കിലുമൊക്കെ നടന്നിക്കണോ?
ആ ഏട്ടാ, ഇവിടെ രണ്ടാൾക്കാർ മിഷൻ കേസായിട്ടുണ്ട്.
ആ നീല വീട് കണ്ടോ? ആ നീല വീട് ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല ഏട്ടാ, ഇക്കൊന്നും അറിയില്ല ഏട്ടാ, ഞാൻ പുതിയ വന്ന ആളാണ് ഏട്ടാ, ഇക്കൊന്നും അറിയില്ല. ഇല്ല ഏട്ടാ, ഇക്കാ മിഷൻ കേസേ മാത്രമേ അറിയുള്ളൂ.
എനിക്ക് കുറച്ച് പണിയുണ്ട്. ആ നീല വീട് കുറച്ച് നിഗൂഢതകളുള്ള വീടാണ്. ഓക്കെ, ഞാൻ കഥ പറഞ്ഞുതരാം, നിൻ്റെ ഒപ്പം ഒന്ന് കൂടുവോ?
ചേട്ടാ കൂടുമെന്ന് ചോദിച്ചാ ആ കൂടാ.
ആ, ഇജ്ജ് കഥ ഒക്കെ കേട്ടില്ലേ? അപ്പോൾ എന്താ കഥ വെച്ചാൽ, ഇജ്ജ് എന്നും ഇങ്ങനെ പോകുമ്പോൾ ആ വീട് ഇങ്ങനെ നിരീക്ഷിക്കുക രാത്രിയൊക്കെ. എൻ്റെ വീട് അവിടെ അടുത്തല്ലേ?
ആ എൻ്റെ അടുത്താ.
അപ്പോൾ ഇജ്ജ് എന്നും അയാളെ ഒന്ന് നിരീക്ഷിക്കുക. ഓക്കെ,
ആ അതൊക്കെ ചെയ്യാ. എന്തേ കുറേ പെട്ടികള്?
അത് നമുക്ക് ചെയ്യാനുള്ള കുറേ സാധനങ്ങളാ.
ചേട്ടാ ഞാൻ പോയി, ഞാൻ നോക്കിക്കോളാം.
ആടാ ശരി എന്നാ.
ആ അയ്യോ.
ഇവനാ തട്ടി, ഇനിയാ മറ്റേ ബനിയട്ടാൻ.
ഗൈസ്, കുറേ ദിവസമായി നമ്മൾ ഒരു ചെക്കനോട് പറഞ്ഞല്ലോ അങ്ങനെ നോക്കാൻ ഗൈസ്. ഓൻ്റെ വീട്ടിലേക്ക് വരുന്നതന്നെയല്ല, ഓൻ്റെ വീട്ടിലേക്ക് ഒരു വീട് അവിടെ നമുക്ക് അറിയും ചെയ്യില്ല പോയോക്കാൻ ഗൈസ്. എന്തെന്നറിയില്ല ഗൈസ്, ഓനവിടെ കാണാനല്ല. അതുകൊണ്ട് ഞാനേ അങ്ങോട്ടൊന്ന് പോയോക്കട്ടെ ഗൈസ്. ഇവിടെ അയാളൊന്നും കാണില്ല, അയാളൊക്കെ പോയിക്കണു തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് കുറച്ച് സമാധാനമുണ്ട്. പക്ഷെ ആ ചെക്കനെ കാണാനില്ല, ആ ചെക്കനെ കാണാനില്ല ഗൈസ്. അങ്ങോട്ട് പോയാവോ?
ഏ മോനെ, ഒന്ന് നോക്ക്.
ഇതാരതയോ